എന്താണോ ഒന്നും മിണ്ടാത്തത്? ഡിഇഒയുടെ ചോദ്യത്തിന് ഉത്തരം പറയരുത് എന്നാരെങ്കിലും വിലക്കിയിട്ടുണ്ടോ?
അതല്ല സാർ, ഈ കുട്ടികളുടെ ഒരു ഈ
ഒരു എന്താണോ എസ് കെ ഇത്? ഈ തോന്നിവാസത്തിന് തന്റെ യൂണിയന്റെ സപ്പോർട്ടുണ്ടോ?
എന്റെ പൊന്നു സാറേ, ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ല. വിനയചന്ദ്രൻ എന്ത് തീരുമാനിച്ചാലും എച്ച് എമ്മിനത് അമൃത് പോലെയാ. ഞങ്ങള് സീനിയേഴ്സ് വെറും മണ്ടന്മാര്.
ആ അമൃത് അധിക നാൾ കുടിക്കേണ്ടി വരില്ല. കണ്ട അണ്ടന്റെ അടകോടന്റെയും തീരുമാനങ്ങൾ നടപ്പാക്കാനല്ല സർക്കാർ ശമ്പളം തരുന്നത്. ഇവിടെ എന്ത് നടന്നാലും നടന്നില്ലെങ്കിലും ഫുൾ റെസ്പോൺസിബിലിറ്റി തനിക്കാ. താൻ മറുപടി പറയേണ്ടി വരും.
സാറിന് തൽക്കാലം ഒരു മറുപടി മതിയെങ്കിൽ അത് ഞാൻ തരാം.
ഓ തുക്ലക്, എന്താണാവോ അങ്ങയുടെ മറുപടി?
സർ, ആത്മവിശ്വാസക്കുറവും പരീക്ഷാ സമയത്തുള്ള മാനസിക സമ്മർദ്ദവുമാണ് ഇവിടുത്തെ കുട്ടികളുടെ പ്രധാന പ്രശ്നം. അതൊന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയാണ് ഞാൻ.
തേങ്ങാക്കൊല. സമ്മർദ്ദവും കിമ്മർദ്ദവും ഒന്നും ഇല്ലാതിരിക്കാനാ ക്വാർട്ടർലി എക്സാം നടത്തേണ്ടെന്ന് സർക്കാർ തീരുമാനിച്ചത്. സാർ ഒരു കാര്യം ചെയ്യ്, പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ കസേര ഞാൻ ഇവിടെ കൊണ്ടിട്ട് തരാം. എന്നിട്ട് സ്വന്തമായിട്ടൊരു പാഠ്യപദ്ധതി ഉണ്ടാക്കി സ്റ്റേറ്റിന്റെ സമ്മർദ്ദം ഒന്ന് കുറയ്ക്കേ. എന്താടോ തന്റെ നാവിറങ്ങിപ്പോയോ?
സർ, ഞാനൊരു സാധാരണക്കാരനാണ്. എന്നെ പോലെയുള്ള സാധാരണക്കാരുടെ മക്കൾക്ക് പഠിക്കാൻ ഇതുപോലെയുള്ള സർക്കാർ സ്കൂളുകളെ രക്ഷയുള്ളൂ. പല സർക്കാർ സ്കൂളുകളിലും കഴിവും അനുഭവ സമ്പത്തുമുള്ള അധ്യാപകർ പഠിപ്പിക്കാൻ കുട്ടികളില്ലാതെ സിനിമാ കഥകളും വീട്ടുകാര്യങ്ങളും പറഞ്ഞ് വെറുതെ ഇരിക്കുമ്പോൾ അംഗീകാരം പോലും ഇല്ലാത്ത സ്കൂളുകളിൽ പതിനായിരങ്ങൾ തിക്കിത്തിരക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെ കസേരയിലിരുന്ന് എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ചോർന്നൊലിക്കുന്ന കെട്ടിടങ്ങൾ, നല്ലൊരു ലാബില്ല, കമ്പ്യൂട്ടറില്ല, ആവശ്യത്തിനുള്ള അധ്യാപകരോ സ്റ്റാഫോ ഇല്ല. നേതാക്കന്മാരും സർക്കാരും മറന്നുപോയ ഈ സ്കൂളിലെ നിർധനരായ കുട്ടികളോട് അല്പമെങ്കിലും ദയ കാണിക്കണമെന്ന് യാചിച്ചുകൊണ്ട് എത്ര തവണ ഞാൻ സാറിന് മുന്നിൽ വന്നിട്ടുണ്ട്.
ഇതെപ്പ പോയി?
നാട്ടുകാരുടെ സഹായത്തോടെ കൊച്ചു കൊച്ചു പരിഷ്കരണങ്ങൾ വരുത്താൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിന് സാറിന്റെ ഔദ്യോഗിക ഭാഷയിലും തുഗ്ലക്ക് എന്നാണ് പേരെങ്കിൽ അതൊരു കോംപ്ലിമെന്റായി ഞാൻ സ്വീകരിക്കും.
കോംപ്ലിമെന്റ് കൈ കിട്ടുന്നത് സസ്പെൻഷൻ ഓർഡറായിട്ടായിരിക്കും. അപ്പൊ ഈ ആവേശം കാണില്ല.
സസ്പെൻഷൻ എന്ന് പറഞ്ഞെന്നെ മോഹിപ്പിക്കരുത് സാർ. സാറിനത് കഴിയില്ല. കാരണം ഞാൻ നടത്തിയത് ക്വാർട്ടേർലി എക്സാം അല്ല, അസസ്മെന്റ് ടെസ്റ്റ് ആണ്. പഠന നിലവാരത്തിൽ കുട്ടികൾ എവിടെ നിൽക്കുന്നു എന്നറിഞ്ഞാലേ ഫെസിലിറ്റേറ്ററായ അധ്യാപകന് അവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റൂ. ഇതിന്റെ പേരിൽ ഡിപ്പാർട്ട്മെന്റിന് എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും. ഇത് വരച്ച ആളൊഴിച്ച് ബാക്കിയുള്ളവർക്കിരിക്കാം. ഓ, ഇത് വരച്ചതാരായാലും സ്വമേധയാ വന്ന് പറയണം. എന്നിട്ട് മതി പഠിക്കലും പഠിപ്പിക്കലും ഒക്കെ.
വാനരനെ പരിണയിച്ച പെൺകൊടി. സഹൃദയരെ, ഇതാണ് എന്റെ ഏറ്റവും പുതിയ കഥ. പേരറിയാത്തൊരു പെൺകൊടിയെ നിന്നെ ഹരമണിയിക്കാൻ മോഹം. ആ പേരറിയാത്തൊരു പെൺ.
നമസ്കാരം.
നമസ്കാരം.
ആ ക്വാർട്ടർലി എക്സാം, പരീക്ഷാ പേടി, ആത്മവിശ്വാസം, എന്തൊരു പുകിലായിരുന്നു.
പിള്ളേരെ നന്നാക്കാൻ പോയിട്ട് വാലിൽ മാലയിട്ടല്ലേ സ്വീകരിച്ചത്.
കൊഞ്ചം തുള്ളിയാ മുട്ടോളം, പിന്നെ തുള്ളിയ ചട്ടിയില്. അയ്യോ, അങ്ങനെ പറയരുത് അസീസ് മാഷേ. ഇത്തവണത്തെ മാതൃകാ അധ്യാപകനുള്ള അവാർഡ് വാങ്ങിക്കേണ്ട ആളാ. അല്പം ബഹുമാനത്തോടെ സംസാരിക്ക്.
മിടുക്ക് കാട്ടും ചിലർ കേൾ, ചിലർക്ക് മിടുക്കതന്യന് മനസ്സിലാക്കാൻ പടത്വമീ രണ്ടിനുമുള്ള വിദ്വാൻ നടക്കണം ശിക്ഷക വര്യനായി. യോ, നിങ്ങളെക്കുറിച്ചല്ല, എ ആർ തമ്പുരാൻ എന്ന് പറഞ്ഞൊരാൾ നല്ല അധ്യാപകരെ കുറിച്ച് എഴുതിയതാണ്. ഇവിടെ വന്നതിന് ശേഷം ഞാൻ ഒരു പാഠം പഠിച്ചു, ഒരു അധ്യാപകൻ എങ്ങനെയാകാൻ പാടില്ല എന്ന പാഠം. ഗുരുനാഥൻ എന്ന് വെച്ചാൽ കുട്ടികളുടെ മനസ്സിൽ നിന്നും അന്ധകാരം അകറ്റുന്നയാൾ എന്നാണ്. നിങ്ങളുടെ ഭാഷയിൽ നന്നാക്കാൻ ശ്രമിക്കുന്നവൻ. ഞാനൊരു അധ്യാപകന്റെ മകനാണ്, അതിലുപരി സ്വയം ഒരു അധ്യാപകനും. ക്ലാസ് റൂമിലെ ബ്ലാക്ക് ബോർഡിൽ വരച്ചിട്ട ഒരു കാർട്ടൂൺ ചിത്രത്തിന്റെ പേരിൽ വിദ്യാർത്ഥികളോടുള്ള എന്റെ ഉത്തരവാദിത്വം ഞാൻ മറക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല.
മനസ്സിലായില്ല.
ഉത്തരവാദിത്വം, റെസ്പോൺസിബിലിറ്റി മനസ്സിലാവാൻ വഴിയില്ല.
ആ
ഇതാര്?
ഉമ്മറത്തെ വാതിലും തുറന്നിട്ട് ചമ്മന്തിരിച്ച് കളിക്കുക. ദേ, ഈ നാടത്ര ശരിയല്ല.
അതെന്തേ തമ്പുരാൻ ചേട്ടാ ഇപ്പോഴെങ്ങനെ തോന്നാൻ?
ഇപ്പളല്ല, അത് ജനിച്ചപ്പോ തൊട്ട് തോന്നിയതാ. വില്ലേജ് ഓഫീസിൽ അടിച്ചു വാരുന്ന പണിയായിരുന്നു എനിക്ക് ആദ്യം, ദിവസക്കൂലിക്ക്. അവിടുത്തെ സാറുമാര് സ്വീപ്പറേ സ്വീപ്പറേ എന്ന് മാത്രമേ വിളിക്കുള്ളായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ പേര് പോലും മറന്നുപോയി. ഒരു ദിവസം കുഞ്ഞിരാമേട്ടായി എന്നൊരു കിളിശബ്ദം. നോക്കിയപ്പോ പുതിയതായിട്ട് വന്ന അസിസ്റ്റന്റ് വില്ലേജ് ഓഫീസർ ലളിതാംബിക. അവര് പറഞ്ഞു, സ്വീപ്പറേന്ന് വിളിക്കുന്ന നാവ് കൊണ്ട് തമ്പുരാനെ എന്ന് വിളിപ്പിക്കണമെന്ന്. അങ്ങനെയാ ഞാൻ തമ്പുരാനായത്. എന്നെ തമ്പുരാനാക്കിയ ലളിതാംബിക എന്റെ തമ്പുരാട്ടിയായി. രണ്ട് ജാതിയിൽപ്പെട്ടവര് കല്യാണം കഴിച്ചാ ജനിക്കുന്ന കുട്ടിക്ക് ഭയങ്കര ബുദ്ധിയായിരിക്കും എന്ന് എല്ലാവരും പറയാറ്. പക്ഷെ ഞങ്ങൾക്കൊരു തമ്പുരാൻകുട്ടിയെ ഈശ്വരൻ തന്നില്ല. ഇപ്പൊ ഒരു അനിയൻ കുട്ടിയെ തന്നു.
നല്ല ഫിറ്റാണല്ലോ. ഇന്ന് എന്ത് പ്രമാണിച്ച? സന്തോഷോ സങ്കടോ?
ഇരുന്നൂറ്റമ്പത് മില്ലി സന്തോഷം, മുന്നൂറ് മില്ലി സങ്കടം വന്നപ്പോ.
അത് ശരി.
എന്താണാവോ ഇന്നത്തെ സന്തോഷത്തിനും സന്താപത്തിനും കാരണം?
ആ പെരത്ത എസ് കെയും അയാളുടെ വാല് വി ഡി സിയെയും വിറപ്പിച്ചിരുത്തില്ലേ, അതിന്റെ സന്തോഷം ഇരുന്നൂറ്റമ്പത് മില്ലി.
അപ്പൊ ബാക്കി മുന്നൂറോ?
വിനേന്ദ്രന്റെ ലൈഫ് ലാവലിൻ കേസ് പോലെ ആയി പോവല്ലോ എന്ന് ഓർത്തപ്പോ സങ്കടം വന്ന് അതിന് മുന്നൂറ്. തന്നെ പ്രോസിക്യൂട്ട് ചെയ്യാൻ വഴി അന്വേഷിച്ചെടുക്കണ അവന്മാര്.
നടക്കട്ടെ തമ്പുരാൻ ചേട്ടാ, എന്തെങ്കിലും ചെയ്യുന്നവരെയല്ലേ വിമർശിക്കൂ. തമ്പുരാൻ ചേട്ടൻ ഇരിക്ക്, ഞാൻ ഈ പപ്പടം ഒന്ന് കാച്ചട്ടെ, എന്നിട്ടെല്ലാം കൂടി കൂട്ടി ഒരു കഞ്ഞി കൂടി. എന്തേ
സഹപ്രവർത്തകർ കഞ്ഞികളാണെങ്കിലും നമ്മുടെ വിശപ്പ് മാറ്റാൻ കഞ്ഞി തന്നെ വേണം.
സർ? അത്
അതും ഇതുമില്ല. സർക്കാർ ചാരായ കച്ചവടം നിർത്തിയപ്പോ മുതല് സകലമാന ജനങ്ങൾക്കും പരാതിയോട് പരാതിയാ. ഞങ്ങൾ മാസാമാസം ശമ്പളം വാങ്ങി ഫാനിന് താഴെ കസേര ഇട്ടിരുന്ന് ഇങ്ങനെ സുഖിക്കുകയാണ്. അപ്പൊ ഇടയ്ക്ക് ഇതുപോലെ ചില ന്യൂസ് വന്നില്ലെങ്കിലേ ആഫീസ് പൂട്ടി താക്കോൽ കൊടുക്കാൻ വകുപ്പ് മന്ത്രിയുടെ അടുത്തുനിന്ന് ചുറ്റുവരും. ഞങ്ങൾക്കും കഞ്ഞി കുടിക്കണ്ട മാഷേ.
സർ പ്ലീസ്, അവന്റെ പേരിൽ കേസ് എടുക്കരുത്. ഹാഫ് ഇയർലി എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടന്നോട്ടെ. വലിയ വലിയ പരീക്ഷകൾ എഴുതാനുള്ള സൗകര്യം ഇപ്പൊ ജയിലിലും കിട്ടും. ഇതുപോലെയുള്ള കുട്ടി കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നാലേ നാടിന് രക്ഷയുള്ള മാഷേ. ഇപ്പോ കൊട്ടേഷൻ സംഘത്തിലും കഞ്ചാവ് കടത്തിലും പിടിച്ചുപറി കേസിലും മുഖ്യ പ്രതികൾ സ്കൂൾ പിള്ളേരാ.
ഞാനൊരു തെറ്റിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുകയല്ല, പക്ഷെ ഇവിടുത്തെ ചുറ്റുപാടുകൾ സാറിനറിയാലോ.
അറിയാം, നന്നായിട്ടറിയാം. കശുവണ്ടിക്ക് കൊല്ലം, കയറിന് ആലപ്പുഴ, കൈത്തിറയ്ക്കും കഴുത്തുവെട്ടിനും കണ്ണൂർ, കള്ളച്ചാരായത്തിന് വണ്ണാമല. ഈ റെക്കോർഡ് ഞാൻ തിരുത്തും. മല മുഴുവൻ അരിച്ചു പെറുക്കി ശുദ്ധം ചെയ്തിട്ട് ഞാൻ ഇവിടെ നിറങ്ങൂ. കരിങ്കൽ കുഴിയും ചെങ്കൽ കുഴിയും കൂടെ കുറച്ച് ചെക്കന്മാരും. മുലപ്പാലിന്റെ മണം മാറിയിട്ടില്ല അതിനൊന്നും.
സാർ, അവനെല്ലാം നിർത്തിയതായിരുന്നു. നല്ലൊരു ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന അവനെ വീണ്ടും.
എന്നാൽ ഒരു സ്വീകരണം ഏർപ്പാടാക്കി സ്വർണ്ണ പതക്കം കൊടുക്കാം. എന്റെ മാഷെ, നിങ്ങളെ പോലുള്ള ആൾക്കാർ ഇവനെ പോലുള്ള ക്രിമിനൽസിന് വേണ്ടി വക്കാലത്ത് പറയരുത്.
അവൻ ചെയ്തത് തെറ്റ് തന്നെയാണ് സർ. പക്ഷേ ഇതുപോലെയുള്ള കുട്ടികളെ ഇത്തരം പ്രവൃത്തികളിലേക്ക് നയിക്കുന്നവരല്ലേ യഥാർത്ഥ കുറ്റക്കാർ?
മാഷ് പറഞ്ഞത് ശരിയാ. അവന് പിന്നിൽ കരിങ്കൽ കുഴിയാ, അതെനിക്കറിയാം. പക്ഷേ അയാളുടെ വാറ്റ് കേന്ദ്രങ്ങൾ എവിടെയൊക്കെയാണെന്ന് എത്ര ചോദിച്ചിട്ടും അവൻ പറയുന്നില്ല. പറയിക്കാനുള്ള സൂത്രപ്പണി അറിയാഞ്ഞിട്ടല്ല, കൊച്ചായിപ്പോയി. താങ്കളുടെ ശിഷ്യസ്നേഹം, നല്ലൊരു അധ്യാപകന്റെ മനസ്സ് ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. പക്ഷേ സോറി, മാസങ്ങളായി ഞങ്ങൾ കാത്തിരുന്ന് കഷ്ടപ്പെട്ട് കിട്ടിയതാ ഈ ഉരുപ്പിടി. ഇത് മിസ് ചെയ്യാൻ പറ്റില്ല. ഇവനെ വെച്ച് കരുണനെ ഞാൻ പൊക്കും.
സാറിന് വേണ്ടത് തെളിവുകളല്ലേ? അത് ഞാൻ തരാം. കരിങ്കൽ കുഴിയുടെ വാറ്റ് കേന്ദ്രങ്ങൾ എവിടെയൊക്കെയാണെന്ന് ഞാൻ കാട്ടിത്തരാം. പക്ഷേ മനുവിനെ റിലീസ് ചെയ്യണം സർ. അവന്റെ പേരിൽ കേസ് എടുക്കരുത് പ്ലീസ്.
സാർ, പത്രക്കാരെത്തിയിട്ടുണ്ട്.
വേണ്ട, അവരുടെ പൊക്കളം പറയും.
ശരി sir.
Thank you sir.
കരുണേട്ടാ, എക്സൈസുകാരെല്ലാം തകർത്ത് കളഞ്ഞു കരുണേട്ടാ.
തല്ലുകൊണ്ടപ്പോ ചെക്കനെല്ലാം പറഞ്ഞു കാണും.
അവനല്ല പറ്റിയത്, ആ മാഷ വിനയേന്ദ്രൻ.
എന്താ?
മതി, വാ വാടാ. ഓക്കെ.
ശരി ഡോക്ടർ.
ആ, വേറൊന്നും വിചാരിക്കരുത്. ചോദിക്കുമ്പോഴൊക്കെ വിനയേന്ദ്രൻ ഒഴിഞ്ഞു മാറാറുള്ളത് കൊണ്ട് ചോദിക്കാണ്ടിരുന്നതാ. ഇപ്പോ ഇത് വീട്ടിലറിയിക്കണ്ടേ?
പ്രത്യേകിച്ചൊരു ഉത്തരമില്ല പറയാൻ, അതുകൊണ്ടാ ചോദിക്കുമ്പോഴൊക്കെ ഒഴിഞ്ഞു മാറിയത്. വീടുണ്ട് രണ്ടെണ്ണം, പക്ഷെ ആളില്ല. പിന്നെ കുറച്ച് റിലേറ്റീവ്സ് ഒക്കെ ഉണ്ട്, മരിക്കാതെ ബാക്കിയുണ്ടല്ലോ. അതുകൊണ്ട് തൽക്കാലം ആരെ അറിയിക്കണ്ട.
പ്രതികളെ ഉടൻ കസ്റ്റഡിയിലെടുക്കാൻ യൂണിയൻ ലീഡേഴ്സ് പ്രഷർ ചെയ്യുന്നുണ്ട്.
ഞാൻ യൂണിയനിൽ മെമ്പറൊന്നും അല്ലല്ലോ മാഷെ, വെറുതെ ലീഡേഴ്സിനെ ബുദ്ധിമുട്ടിക്കണ്ട.
സംഘടന ഏതായാലും ലോകത്തുള്ള അധ്യാപകന്മാർക്കെല്ലാം സിന്ദാബാ ഒന്നാണ് അല്ലേ മാഷേ?
അതെ അതെ. എന്നാ പോയിട്ട് വൈകുന്നേരം വരാം.
ആ
കുഞ്ഞിരാമൻ തമ്പുരാൻ ഇവിടെ ഉണ്ടാവും.
ഏ
ശരി.
ആർക്കാടിയത്?
വിനയമാഷ് വാർഡിലേക്ക് മാറ്റി. വെറും കൈയോടെ എങ്ങനെയാ പോവാ?
അയ്യേ, നാണമില്ലടി നിനക്ക് ഇതും കെട്ടിപ്പറക്കിക്കൊണ്ട് പോകാൻ. ഒരു കിലോ ആപ്പിളോ ഓറഞ്ചോ വാങ്ങിച്ചോണ്ട് പോകാനുള്ളതിന്.
എന്റെ കൊച്ചേ, അതിന് കാശ് കൊടുക്കണം. അതുമല്ല തല്ലുകൊണ്ട് ചളുങ്ങി ബാന്നിരിക്കുന്ന ശരീരല്ലേ. പച്ചമുട്ട ബെസ്റ്റാ. മർമാണി ചേർത്ത് കുടിച്ചാ ചോര കല്ലിപ്പ് മാറും.
ആ, എന്നാ ഞാൻ ഇച്ചിരി പൊടിയരിക്കഞ്ഞി ഉണ്ടാക്കി തരാം.
പിന്നെ പൊടിയരിക്കഞ്ഞി ഉണ്ടാക്കി സൽക്കരിക്കാൻ സംബന്ധക്കാരനല്ലേ, അതൊക്കെ വാങ്ങിക്കൊടുക്കാൻ അവിടെ വേറെ ആളുണ്ട്.
അയ്യോ, ഇങ്ങനെ അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്ത ഒരു പിശിനോരി.
അതെ, ഞാൻ അങ്ങനെയാ. ഉപ്പ് തേക്കില്ല, വേണേ മുളക് തേക്കും. അയ്യോ, ഒന്ന് നിന്നേ.
ആ.
ആ മമ്മദിന് രണ്ട് കോഴി കൊടുക്കാന്ന് പറഞ്ഞിരുന്നു. ആ മുട്ടയിടാത്ത മടിച്ച് കോഴി കൊടുക്കാം. ഏതായാലും ഇന്നത്തെ ദിവസം പോക്കാ. ആശുപത്രി, യോഗ ക്ലാസ്, ഓ എന്തൊരു തിരക്കായി ലൈഫ്. മാഷെ,
ഇതാരാ? ഞാൻ ഇപ്പൊ വിചാരിച്ചതേ ഉള്ളൂ, ടീച്ചറെ മാത്രം കണ്ടില്ലല്ലോ എന്ന്.
അങ്ങനെ വിചാരിക്കാൻ ഞാൻ എന്താ കൊടപ്പനക്കുന്നിലെ ദേവിയാ? ഞങ്ങൾ അന്നേ പറഞ്ഞതല്ലേ സ്കൂളിന് പുറത്തുള്ള സേവനമൊന്നും വേണ്ടാന്ന്. അപ്പൊ എന്താ ഒരു വാശി, എന്താ ഒരു നെകളിപ്പ്. കരിങ്കൽക്കുഴിയുടെ ചെക്കന്മാരുടെ കയ്യിൽ നിന്ന് ചാകാതെ രക്ഷപ്പെട്ടത് വീട്ടിലിരിക്കുന്നവരുടെ ഭാഗ്യം. അതെ, ഒരുത്തിനെ കൊന്ന് പുഴയിൽ കെട്ടിത്താഴ്ത്തിയ ആളാ.
ഓ,
സ്നേഹം കൊണ്ട് പറയാന്ന് വിചാരിക്കണ്ട. ഡിസ്ചാർജ് കിട്ടിയ വേഗം നാട് പിടിച്ചോ. തടിയുണ്ടെങ്കിൽ പുല്ല് പറിച്ചെങ്കിലും ജീവിക്കാലോ. അല്ല, ചായ കാപ്പി എന്തെങ്കിലും വേണോ? ഇവിടെ കിട്ടും, ഞാൻ വാങ്ങിക്കാം.
ഒന്നും വേണ്ട ടീച്ചറെ, ഇപ്പൊ തന്നെ വയറ് നിറഞ്ഞു.
ഒരു കിലോ ആപ്പിൾ ഓറഞ്ചൊക്കെ വാങ്ങിയതാ.
എന്നിട്ടെവിടെ?
അല്ല, അതാ പറഞ്ഞ മാഷ്ക്ക് കഷ്ടകാല, എടുക്കാൻ മറന്നുപോയി.
ആ, അപ്പൊ കേട്ടത് ശരിയാ.
എന്ത്?
അല്ല, പിശുക്ക് കണ്ടുപിടിച്ചത് ഇയാളാണെന്ന് ഒരു നാട്ടുവർത്താനുണ്ടേ.
ഓഹോ, അപ്പൊ എന്റെ കുറ്റങ്ങളൊക്കെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ. ഇതുപോലൊക്കെ ആയാലേ ജീവിക്കാൻ പറ്റും മാഷേ. പക്ഷെ പിശുക്കത്തീന്നൊരു പേര് വീണതുകൊണ്ട് ഗുണമുണ്ട്. ഡൊണേഷൻ ഗണേശൻ എന്ന് പറഞ്ഞാൽ ആരും എന്റെ അടുത്തേക്ക് വരില്ല. എന്ന് വെച്ചൊരു ചായ പോലും വാങ്ങിച്ചു തരാത്ത ആളൊന്നും അല്ല കേട്ടോ ഞാൻ. വേണോ?
എനിക്കൊന്നും വേണ്ടേ എന്റെ കൊടപ്പനക്കുന്ന ദേവിയെ.
അപ്പൊ ഞാൻ ഇറങ്ങാം. മാഷിന്റെ അത്ര പ്രായമൊന്നുമില്ലെങ്കിലും ഉള്ള ലോകപരിചയം വെച്ച് പറയാം. ചുവരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ പറ്റൂ, കൈ ഉണ്ടെങ്കിലേ ശമ്പളം വാങ്ങിക്കാൻ പറ്റൂ.
ചന്തു,
ചന്തു, എന്താ വിളിച്ചേ?
നിനക്കിപ്പോഴും എന്നെ മനസ്സിലായില്ല അല്ലേ?
ചന്തു.
നോക്ക് മോനെ നോക്ക്, കൺകുളിർക്ക നോക്ക്. ഓറഞ്ച് ഒരു കിലോ എഴുപത്തഞ്ച് രൂപ, ആപ്പിൾ അര കിലോ കിട്ടിയുള്ളൂ, സ്റ്റോക്ക് തീർന്നുപോയി. പക്ഷെ മുടിഞ്ഞ റേറ്റാ, സിക്സ്റ്റി റുപ്പീസ്.
എഴുപത്തഞ്ചും അറുപതും നൂറ്റി മുപ്പത്തഞ്ച് രൂപ. ശരി, ശമ്പളം കിട്ടുമ്പോ പലിശയും ചേർത്ത് തിരിച്ചു തന്നോളാം.
അതെനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ മോനെ ദിനേശാ, കുഴപ്പമില്ല. പക്ഷേ ഈ പിശുക്കത്തിന്നുള്ള വിളിയൊന്ന് പിൻവലിക്കണം.
പകുതി പിൻവലിക്കാം.
അതെന്താ ബാക്കി വലിയൂലേ?
കാരണം ഈ ആപ്പിളിന്റെ സ്റ്റോക്ക് തീർന്നുപോയ കഥ വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ആഹാ, അമേരിക്കന്ന് മരുന്ന് കുത്തി വെച്ച് വരുന്ന ഐറ്റാ, അധികം കഴിച്ചാ വയറ് ചീത്തയാവും. അതാ അര കിലോ വാങ്ങിച്ചേ.
ഉം
ഇതെന്താ സ്വീറ്റോ? ആരാ കൊണ്ടുവന്നേ?
ആ സുന്ദരി ടീച്ചറും രാധാകൃഷ്ണൻ ചേട്ടനും കൂടി വന്നിരുന്നു.
ഉം, ആ പെണ്ണുമ്പിള്ളിക്ക് വിളവെച്ചിരി കൂടുതലാ. സ്വീറ്റ് കൊണ്ടുവന്നിരിക്കുന്നു. ഉം, വിനു ഇത് തിന്നോ?
ഹേയ് ഇല്ല,
നന്നായി. അതെ, ഞാനിന്ന് മനുവിനെ കണ്ടിരുന്നു. ആ സംഭവത്തിന് ശേഷം അവൻ എഴുതിയത് ഒരേ ഒരു പരീക്ഷ, അതിൽ ഹയസ്റ്റ് മാർക്കും അവനാ.
കുറുപ്പുമാഷ് പറഞ്ഞു മിടുക്കനാവൻ. ലക്ഷ്യബോധം ഉണ്ടാകുമ്പോഴേ കുട്ടികൾ സ്വന്തം കഴിവുകൾ തിരിച്ചറിയുള്ളൂ. ആരും ഇല്ലാത്തവനല്ലേ, അവന്റെ സങ്കടം എനിക്ക് മനസ്സിലാവും.
ഇനിയിപ്പോ ആ സങ്കടമൊന്നും വേണ്ടല്ലോ.
നമ്മളെക്കാ മുമ്പേ ആളി എത്തിയല്ലോ.
അതെ,
ഏ, അകത്തേക്ക് വരാമോ?
വാതിൽ തുറന്നിട്ടേക്കല്ലേ മാഷേ?
കയ്യിലെ കെട്ടഴിക്കാതെ യോഗ പഠിപ്പിക്കരുതെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് അല്ലേ?
ആ പിന്നെ
ആ, കാര്യങ്ങളൊക്കെ ഭംഗിയായി നടക്കുന്നുണ്ടല്ലോ.
ഏ
അല്ല, സ്കൂളിലെ കാര്യങ്ങളെല്ലാം ഭംഗിയായി നടക്കുന്നുണ്ടെന്ന് അല്ലേ?
അതെ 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 അതെ. ആ ആ ഇതൊക്കെ ടീച്ചർ കാശ് കൊടുത്ത് വാങ്ങിച്ചതാ.
ആ അതെ, ഈ ബേക്കറി സാധനങ്ങൾ വിനയമാഷ്ക്ക് അതൊക്കെ ഇഷ്ടല്ല.
ആഹാ.
തമ്പ്രാൻ ചേട്ടൻ എടുത്തോളൂ.
വേണ്ടായിരുന്നു.
ആ, നമ്മുടെ പിള്ളേരുടെ കാര്യം വലിയ കഷ്ടാ. തന്നെ കാണാണ്ട് ഉറക്കം വരില്ല എന്നുള്ള അവസ്ഥയിലാ.
വെള്ളമില്ലാതെ എന്ത് വള്ളം കളി, വിനയം മാഷില്ലാതെ എന്ത് സ്കൂള്. മാഷി നാട്ടിലെ സൂപ്പർ സ്റ്റാറെ കഴിഞ്ഞു മാഷേ.
സൂപ്പർ സ്റ്റാറിന്റെ ഡേറ്റും ചോദിച്ച് ത്രീ സ്റ്റാർ ക്ലബ്ബുകാർ വന്നിരുന്നു.
എന്തിന് ഫുട്ബോൾ കളിക്കാനാ?
അല്ലടോ, അനുമോദിക്കാൻ.
ആ.
സംസ്ഥാന യുവജനോത്സവത്തിൽ ചിത്രരചനയ്ക്ക് ഒന്നാം സമ്മാനം കിട്ടിയ ബഷീറിനെ അവരനുമോദിക്കുന്നു. വിനയേന്ദ്രൻ സ്കൂളിൽ വന്നിട്ട് മതി എന്നാ അവരുടെ തീരുമാനം. രണ്ടു വാക്ക് സംസാരിക്കും.
പ്രസംഗിക്കാനൊന്നും എനിക്കറിയില്ല. വിനയമാഷ കളിയാക്കാൻ വേണ്ടിയാ ഞാൻ ആദ്യം കാർട്ടൂൺ വരച്ചേ. പുസ്തകത്തിലേക്ക് വരക്കുമായിരുന്നു, പക്ഷെ അത് കാണുമ്പോ ഉപ്പ അടിക്കും. വിനയമാഷ അടിക്കുമെന്ന് തന്നെ ഞാൻ വിചാരിച്ചേ. ഞാൻ പേടിച്ചു. പക്ഷെ എനിക്കൊരു സമ്മാനം തന്നു. എനിക്ക് ആദ്യമായിട്ട് കിട്ടിയ സമ്മാനം മാഷിൻ്റെതാ. ഇപ്പൊ എനിക്ക് അല്ല, ഞങ്ങക്ക് ഞങ്ങൾക്കെല്ലാം മാഷാ. പഠിക്കണമെന്നും പാസ്സാവണമെന്നും ഞങ്ങളെ തോന്നിപ്പിച്ചത് മാഷാ. അരക്കൊല്ല പരീക്ഷയിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും എയും ബി പ്ലസ് ഒക്കെ ഉണ്ട്. അതറിഞ്ഞപ്പോ ഉമ്മയപ്പയും പറഞ്ഞു മാഷ് ഇവിടെ കൊണ്ടുവന്നെത്തിച്ചത് പടച്ചോനായിട്ടാന്ന്.
പക്ഷേ പ- പക്ഷേ ഞങ്ങക്ക് മാഷ് തന്നെയാ പഠിച്ചവൻ.
ആ, പക്ഷേ ഇരിക്കെ ഇരുന്നോ.
ഇന്ന് ഈ സ്കൂളിൽ വന്നത് മുതൽ കേൾക്കുന്ന പേരാണ് വിനയചന്ദ്രൻ മാഷ്. അധ്യാപകരും കുട്ടികളും നാട്ടുകാരും ഇത്ര സ്നേഹത്തോടെ വിളിക്കുന്ന എല്ലാവരുടെയും പ്രിയങ്കരനായ വിനയചന്ദ്രൻ മാഷിനെ എനിക്ക് വന്ന് പരിചയപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്.
വിനേന്ദ്രൻ വിനേന്ദ്രൻ മാഷ് വിനേന്ദ്രൻ മാഷ് ഒന്ന് സ്റ്റേജിലേക്ക് വരണം, ഒന്ന് വരണം. ചെല്ല്.